ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് ഇഞ്ച് ലെങ്ത് വരുന്ന നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന റയോൺ മാക്സികളാണ് കേട്ടോ. അൽഫൈനല്ല, റയോൺ മാക്സികളാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോണ കളറ് നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തി എട്ടാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഒരു മിനിറ്റ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത് കേട്ടോ. അറുപതാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്, ഇതാണ്. അപ്പൊ ഇതിൽ രണ്ട് കളറാണ് വരുന്നത്. ഒന്ന് ബ്ലാക്കും ഒന്ന് ഈ കളർ കേട്ടോ. രണ്ട് കളറല്ലേ ഇതിൽ വരുന്നത്? ഇതിൽ രണ്ട് കളറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലാക്ക് ഷോൾ ഇതാട്ടോ വരുന്നത്. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ അൻപത്തിയാറ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഷോളിന് ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അറുപതാണ് ലെങ്ത് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇത് പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ, പ്രിന്റിന് മാറ്റമുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇതിന്റെ ഷോള് ഇതാട്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് കളറാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കാം. മെസ്സേജിന് റിപ്ലൈ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് അയക്കാതിരിക്കണ്ട. നമ്മൾ പർച്ചേസിങ്ങിനും കാര്യങ്ങളൊക്കെ പോകണ സമയത്താണ് റിപ്ലൈക്ക് താമസം ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എത്ര പഴയ മെസ്സേജിനാണെങ്കിലും നമ്മൾ റിപ്ലൈ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. അറുപതാണ് ലെങ്ത്ത്, കണ്ടില്ല, അറുപത് ലെങ്ത്ത്. അപ്പോൾ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാം. ഞാനിപ്പോൾ ഇത് ഇന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടുന്നത് എന്താ ചോദിച്ചാൽ അൽഫയിൽ റയോണിൽ ഷോൾ മാക്സി ഉണ്ടോ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇരുന്നൂറ്റി എൺപതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഷോൾ മാക്സി വേണം, ഷോൾ മാക്സി ഏതാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോട്ടണിൽ വേണ്ടവർക്ക് കോട്ടൻ്റെ ഫോട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഏതാ സ്റ്റോക്ക് ഉള്ളത് വെച്ചാൽ അത് അയച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂടെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരു ഷിപ്പിങ്ങിൽ മറ്റേത് ഇനി ഷോൾ മാക്സി ഇടുമ്പോൾ ഒരു ഷിപ്പിങ്ങും പിന്നെ ചിലപ്പോൾ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ആ പാക്ക് പൊളിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇപ്പം തന്നെ അപ്ലോഡ് ആക്കണത്. അപ്പോൾ ഇന്നലെ കാണിച്ച ഇരുന്നൂറ്റി സിംഗിൾ മാക്സിൻ്റെ കൂടെ തന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, ഓർഡർ ചെയ്തോളി. നാൽപ്പത്തി എട്ടാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാണ്, ഇതിൻ്റെ മാക്സി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം. Okay, bye.